Hi guys, welcome to a പുതിയ ദിവസം. ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ട് നിങ്ങളൊക്കെ സൺസ്ക്രീൻ ഇടാതെ പുറത്തു പോണത് ആ കുറച്ച് നിങ്ങളൊക്കെ മൂന്നന്റെ കോലം കാണാം. ഇന്നും നമുക്കൊരു ചൊരപ്പൂല, ഒരു പണിയില്ല. പക്ഷെ എന്നാൽ ചെങ്ങൈമാരപ്പം വെറുതെ തെണ്ടി തീറ്റി നടക്കുന്നത് ഒരു രസമല്ല മച്ചാനെ. ഇന്നലെ ബാക്കി വെച്ച പണി ഇന്നാണ് തീർക്കുക. എന്ത്? കാറ് കഴുകൽ. മാഷാ, എന്റെ കാറ് കഴുകി കഴിഞ്ഞ് ഇങ്ങനെ കിടക്കണ കാണുമ്പോണ്ടല്ലോ, ഇതൊരു പെണ്ണ്, എനിക്ക് ഈ പെണ്ണിനെ ഞാനാണ് കെട്ടീന്. ഓ, നമുക്ക് ഇനി നേരെ കോട്ടൊക്കെ പോവാ. എന്തിനാ അറിയോ? ഒന്നുമില്ല, പെരുന്നാളൊക്കെ അല്ലേ, വെറുതെ ഡ്രസ്സൊക്കെ നോക്കാം. പോണ വഴിക്ക് വണ്ടിക്ക് എന്തോ മിസ്സിങ്. അപ്പൊ ഞാൻ സൈഡാക്കി ബോണറ്റൊക്കെ തുറന്നു നോക്കി. നമുക്കൊരു തേങ്ങ അറിയില്ലെങ്കിൽ വണ്ടി കേടാൻ ബോണറ്റ് തുറന്നു നോക്കൽ ഒരു ഐതിഹ്യമായ സംഗതിയാണ്. കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ വണ്ടിന്റെ എ ബി സി പഠിച്ചിരിക്കുന്നതിന് സെൽ ബാറ്ററി എനിക്ക് ഈ റോഡിൽ നിൽക്കേണ്ട അവസ്ഥ വരൂലേനു. വണ്ടി കേടന്ന് കോട്ടക്ക ചെങ്കട്ടിക്ക് ജംഗ്ഷനിലായത് നന്നായി. അതുകൊണ്ട് പിന്നെ മാനേജറെ ഷിബിലിനെ വണ്ടിന്റെ എല്ലാ നെട്ടും ബോൾട്ടും പഠിപ്പിച്ചതിനെ I I T വിട്ട് പഠിപ്പിച്ചതിനെ ബാക്കി കാര്യമുള്ളൂ. ഈ I I T എന്ന് പറഞ്ഞ സ്ഥാപനം ഇന്നും ഇന്നലെ പെയ്ത മയക്ക് പൊന്തിയതല്ല. രണ്ടായിരത്തി എട്ട് മുതൽ ഓട്ടോമൊബൈൽ രംഗത്ത് കോട്ടക്കൽ പ്രവർത്തിച്ചു വരുന്നുണ്ട് ഇവര്. നിങ്ങൾ പത്താം ക്ലാസ്സോ പ്ലസ് ടു തോറ്റായൊന്നും കുഴപ്പമില്ല, Automobile mechanic, auto electrical, car accessories, car scanning, wheel alignment ഇതൊക്കെ ഇവിടെ പഠിപ്പിച്ചു തരും. പിന്നെ വെറുതെ പഠിപ്പിച്ചെന്ന് മൂടും തട്ടി വിടില്ല. ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റോട് കൂടി ജോലി നിന്ന് സെറ്റ് ആക്കി ഞങ്ങൾ ഇവിടുന്ന് വിടുള്ളൂ. ഹൈ, ഇനിയിപ്പോ അതല്ലേ രസേ. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് മാപ്പിട്ട് നോക്കി നിൽക്കുന്ന നിങ്ങൾക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ National Technology Empowerment N T E M ന്യൂഡൽഹിയുമായി സഹകരിച്ചുകൊണ്ട് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് ആൾക്കാർക്ക് ഫ്രീ ഓട്ടോമൊബൈൽ ക്ലാസ് കൊടുക്കുന്ന റബൽ. ആ ക്ലാസ്സിൽ electric vehicle technology, automotive electronics, ADAS ഇതെല്ലാം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരും നിങ്ങൾക്ക്. നീ എത്താണ് ഈ നോക്കിക്കണ്? ബാങ്ക് പോയി രജിസ്റ്റർ ചെയ്തോളി, കോട്ടക്ക ചെങ്ങട്ടിക്ക ജംഗ്ഷനിൽ I I ടിയിൽ. ഇതും കഴിഞ്ഞ് നേരെ ഡ്രസ്സ് എടുക്കാൻ പോയി. കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഷിബിൽ പാന്റിന്റെ അടിക്കാൻ വേണ്ടി നാല് ട്രൗസർ എടുത്തു. ബാക്കി നമുക്ക് ചെക്കന്മാരും കൂടി രാത്രി എടുക്കാറുണ്ട്. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ രണ്ട് ഫോളോവേഴ്സിനെ കണ്ട് കണ്ട പാടത്തിന് സക്കാത്തും കഴിച്ചു. ഞാൻ പറഞ്ഞ അക്കൗണ്ട് കിട്ടാൻ ഞങ്ങൾ മണ്ടന്മാരെ പറ്റിച്ചു പറഞ്ഞു. സലാ സലാ സലാ, നിസ്കാരം എപ്പോഴും മസ്റ്റാണ്. അത് ഞങ്ങൾ ഓർമ്മിപ്പിച്ചോണ്ടേ ഇരിക്കും. കാരണം എന്താ, നിങ്ങൾ അവിടെ നിസ്കരിച്ചുമ്പോൾ അതിന്റെ കൂലിന്റെ പങ്ക് എനിക്കും കിട്ടും. ഏത് എന്തോ ഒരു ഉറക്കം വരടാ. അതൊക്കെ കഴിഞ്ഞ് പെരീ കത്തിക്കണ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ എല്ലാരെ പെരീത്തുമാരി അരമുറി നാരങ്ങ ഉണങ്ങി കൊട്ടം കടിച്ചാടെ കിടക്കണ്. ഇന്ന് ഇരുത്തേരാവായതുകൊണ്ട് പെരിയിൽ ഫുൾ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങൾ, വെള്ള കൽത്തപ്പം, ചോന്ന കൽത്തപ്പം, നെയ്യപ്പം. പിന്നെ നമ്മൾ അയലോസ ആഴ്ച തന്നാട്ടോ. പക്ഷെ ഇന്ന് മഞ്ഞ വത്തക്കല്ല, അതിൽ ഞാൻ വളരെ വിഷാദമായി ഖേദിക്കുന്നു. ഇമ്മ പറഞ്ഞ നെയ്യപ്പം ഇങ്ങനെ മുറിച്ചുമ്പോൾ ആരെടുക്കണം എന്ന് പറഞ്ഞാൽ ആരെടുത്താലും വേണ്ടില്ല, എനിക്ക് തിന്നാൻ കിട്ടിയാൽ മതി. എത്ര വട്ടം ഈത്തപ്പഴം കൊണ്ട് നോമ്പറക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് നോമ്പറക്കണമെങ്കിൽ നാരങ്ങളം തന്നെ വേണം. നെയ്യപ്പം is one of my favourite എണ്ണക്കടി. അതും ആശത്തെ ഉണ്ടാക്കണം. ആരിന്റെ അയൽവാസി ആശത്തെ ഉണ്ടാക്കി നെയ്യപ്പം. ഔ, പിന്നെ എന്റെ മണ്ടൊക്കെ കൽത്തപ്പം. കൽത്തപ്പം ആരെടുത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കൽത്തപ്പത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ? ഒന്ന് കമന്റ് ചെയ്യട്ടോ. അവസാനം പുട്ടും ചിക്കൻ കറികളും കഴിച്ച് സമാധിയായിക്കാണ്ട് മേലെ പോയി നല്ല മോനായിട്ട് നിസ്കരിച്ച്.
So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുവാ ചെയ്യുക, ഫോളോ ചെയ്യുക.